Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Gold and Diamonds, Angamaly.
Malayattoor പുതുഞായർ തിരുനാളിനും വിശുദ്ധ വാരത്തോടനുബന്ധിച്ചുള്ള മലകയറ്റത്തിനുമുള്ള ഒരുക്കങ്ങൾ പൂർത്തിയാകുന്നു. പുതുഞായർ തിരുനാളിന് മുന്നോടിയായുള്ള ബൈബിൾ കൺവെൻഷൻ ഏപ്രിൽ നാല്, അഞ്ച്, ആറ് തീയതികളിൽ നടക്കും. തീർത്ഥാടകർക്ക് വേണ്ട സുരക്ഷാ സംവിധാനങ്ങളും വാഹന നിയന്ത്രണങ്ങളും ഏർപ്പെടുത്തുമെന്ന് കുരിശുമുടി വൈസ് റെക്ടറും മലയാറ്റൂർ പള്ളി വികാരിയുമായ ജോസ് ഒഴലക്കാട്ട് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
വിശുദ്ധ വാരവും എല്ലാം നല്ല സജീവമായിട്ട് നമുക്ക് പത്രമാധ്യമങ്ങളിലൂടെ എല്ലാം എല്ലാവരും കണ്ട് കേട്ടറിഞ്ഞ് ഈ വിശുദ്ധ മല കയറിയിറങ്ങുവാനുള്ള സാഹചര്യം ഉണ്ടാക്കുവാനും അവർക്ക് ഒരുക്കിയിട്ടുള്ള സൗകര്യങ്ങളെക്കുറിച്ച് പത്രമാധ്യമത്തിനോട് വിശദീകരിക്കുന്നതിന് വേണ്ടിയാണ് ഇന്ന് ഈ പത്ര സമ്മേളനം ഇവിടെ വിളിച്ചു.
വലിയ നോമ്പിന്റെ ആരംഭം മുതൽ തീർത്ഥാടകരുടെ മലകയറ്റം വളരെ സജീവമായി നടക്കുന്നു. വളരെ പ്രത്യേകമായി ഈ നോമ്പുകാലത്ത് കഴിഞ്ഞുപോയ വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിൽ മുൻ വർഷത്തേക്കാൾ അധികമായ തീർത്ഥാടകരുടെ തിരക്കായിരുന്നു ഉണ്ടായിരുന്നത്. പ്രത്യേകിച്ച് ഈ കഴിഞ്ഞ വെള്ളി, ശനി, ഞായർ ദിവസങ്ങളിൽ ഒരു തിരുനാളിന്റെ ആളുകളാണ് മലകയറിപ്പോയത്. മുൻകൂട്ടി തന്നെ മലയാറ്റൂർ ഇടവക സമൂഹം വിവിധ കമ്മിറ്റികൾ രൂപപ്പെടുത്തിക്കൊണ്ട്
മല കയറുമ്പോൾ പരിക്ക് പറ്റുന്ന തീർത്ഥാടകരെ ആംബുലൻസുകളിൽ ഹോസ്പിറ്റലുകളിലേക്ക് യഥാസമയം എത്തിക്കുന്നതിനുള്ള സംവിധാനങ്ങൾ ചെയ്തിട്ടുണ്ട്. കൂടാതെ മലമുകളിലും ഒന്നാം സ്ഥലത്തിന് താഴെയും മലയടിവാരത്തും ഡോക്ടേഴ്സ്, നഴ്സ് എന്നിവരുടെ സേവനവും സൗജന്യമായി ക്രമീകരിച്ചിട്ടുണ്ട്. പെരിയാറിൽ കുളിക്കാനിറങ്ങുന്ന തീർത്ഥാടകർക്ക് അപകടങ്ങൾ ഉണ്ടാകാതിരിക്കാൻ രാത്രിയും പകലും സ്കൂബ ടീമിനെയും മുങ്ങൽ വിദഗ്ധരെയും തയ്യാറാക്കി നിർത്തിയിട്ടുണ്ട്.
രാത്രി അല്പ നിയന്ത്രണങ്ങളൊക്കെ ഉണ്ടെങ്കിലും പകൽ മുഴുവൻ സമയവും മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസങ്ങളിൽ മല കയറാനുള്ള സൗകര്യമുണ്ട്. ആത്മീയ കാര്യങ്ങൾ നിർവഹിക്കാനായിട്ട് വൈദികരുടെ സാന്നിധ്യവും മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം മലമുകളിലുണ്ട്. വളരെ പ്രത്യേകമായി നമ്മൾ തിരുനാളോടനുബന്ധിച്ച് നോമ്പുകാലം, പ്രത്യേകിച്ച് വലിയ ആഴ്ച, തിരുനാൾ, എട്ടാം വ്രതം, ഈ തിരുനാൾ മൂന്നാഴ്ചകളിലാണ് നമ്മൾ ക്രമീകരിക്കുന്നത്. ഇപ്പോൾ ആവശ്യകത വന്നിരിക്കുന്നത് നോമ്പ് തുടങ്ങുമ്പോൾ തുടങ്ങുമ്പോൾ മുതൽ വരുന്ന ആ തീർത്ഥാടകരുടെ ബാഹുല്യം കൂടുന്നത് കൊണ്ട് മൂന്ന് രണ്ടുമൂന്ന് മാസം നീണ്ടു നിൽക്കുന്ന ഒരുക്കവും ക്രമീകരണങ്ങളും സജ്ജീകരണങ്ങളും ഒക്കെ ആവശ്യമായി വന്നിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് ഇപ്പോൾ മലയാറ്റൂർ മേഖല കടന്നു പോകുക.
ഇടവിട്ട് കുർബാനകളുണ്ട്. വിശ്വാസികളുടെ സാന്നിധ്യം അനുസരിച്ച്.
ഒത്തിരി വൈദികരുടെ സാന്നിധ്യവും നമ്മുടെ സ്കൂളുകളിലേക്ക് സെർവ് ചെയ്യുന്ന ആൾക്കാരും എല്ലാ ഫെസിലിറ്റീസും ആയിട്ട് നമ്മളവിടെ സജ്ജമാണ്. തുടർന്ന് വരുന്ന ദിവസങ്ങളിൽ ക്രൗഡ് കൂടാനാണ് സാധ്യത. പ്രത്യേകമായിട്ട് ശ്രദ്ധിച്ചത്, കഴിഞ്ഞ വർഷത്തിൽ ഈ വർഷം ഏതാണ്ട് ഒരു മാസത്തോളം വൈകിയാണ് നോമ്പ് ആരംഭിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ക്ലാസ്സുകളൊക്കെ അടച്ചതുകൊണ്ടും ഈ പ്രാവശ്യം നല്ല കാലാവസ്ഥയും കൂടിയുണ്ട്. നോമ്പ് തുടങ്ങുന്നതിന് മുന്നോടിയും അതിനടുത്തുള്ള ദിവസം.
നമ്മളവിടെ അതിൻ്റെ അപ്പുറത്തേക്ക് കടക്കരുത് എന്ന രീതിയിൽ ഭംഗിയായിട്ട് ഒരുക്കിയിട്ടുണ്ട്. എന്നിട്ടും അപ്പുറത്ത് കടന്നു പോകുന്ന വ്യക്തിയോട് നമുക്കൊന്നും പറയാനില്ല. പക്ഷെ നമ്മളെല്ലാ സംവിധാനങ്ങളും ഈ ഈ പെരുന്നാൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതുപോലെ നമ്മൾ വേസ്റ്റ് ബിന്നിന്റെ കാര്യം, വേസ്റ്റ് നിക്ഷേപിക്കുന്നതിനുള്ള സംവിധാനങ്ങളും നമ്മൾ അടിവാരം മുതൽ കുരിശുമുടി വരെയുള്ള സംവിധാനം ചെയ്തിട്ടുണ്ട്. വേസ്റ്റ് ബിന്നുകൾ നിരത്തി വെക്കുന്ന
മലയിറങ്ങി വരുന്ന തീർത്ഥാടകർക്ക് K S R T C സ്റ്റാൻഡും private bus സ്റ്റാൻഡും വെവ്വേറെ ക്രമീകരിച്ചിട്ടുണ്ട്. ഭക്ഷണ സാധനങ്ങൾക്ക് അമിതവില ഈടാക്കാതിരിക്കാൻ വിലവിവര പട്ടിക ഓരോ കടയുടെ മുൻവശത്ത് സ്ഥാപിക്കണമെന്ന് തീരുമാനിച്ചിട്ടുണ്ട്. വേസ്റ്റുകൾ നിക്ഷേപിക്കുന്നതിനായി അടിവാരം മുതൽ മലമുകൾ വരെ വേസ്റ്റ് ബിന്നുകൾ സ്ഥാപിക്കുന്നുണ്ട്.
കച്ചവടക്കാരെ തന്നെ കാണുമെന്നാണ് പറഞ്ഞത്. പിന്നെ കച്ചവടക്കാർ തന്നെ അവർക്ക് അലോട്ട് ചെയ്തിരിക്കുന്ന സ്ഥലങ്ങളെ അതിക്രമിച്ച് വഴിയും ഒക്കെ തടസ്സപ്പെടുത്തിക്കൊണ്ട് കട കെട്ടുന്ന സംവിധാനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇത്തവണ അതിനൊക്കെ കുറെ കൂടി നിയന്ത്രണം വരുത്തണമെന്ന് പൊതുവെ ഒരു നിർദ്ദേശം ഉണ്ടാക്കി ഉണ്ടായിട്ടുണ്ട്. അത് നമ്മൾ ബന്ധപ്പെട്ടവരോടും കച്ചവടക്കാരോടും ഒക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്.
ഇപ്പോൾ തന്നെ അപകടത്തിൽ ചികിത്സ പറഞ്ഞു കഴിഞ്ഞാൽ ഇരുപത്തയ്യായിരം വരെ ചികിത്സ നമ്മൾ പള്ളി കവർ ചെയ്യും. ഇപ്പോൾ തന്നെ ഡിഫോമിറ്റി സംഭവിച്ചു കഴിഞ്ഞാൽ വൺ ലാക്ക് അവർക്ക് കവർ ചെയ്ത് കൊടുക്കുന്നുണ്ട്. Ambulance charge, medical expense, death cover, ഇത് മൂന്നും കൂടി ഉൾപ്പെട്ട പ്രീമിയം ഏകദേശം ഒരു കോടി രൂപയുടെ കവറേജ്.
വിവിധ കമ്മിറ്റികളുടെ രൂപീകരണം, ബഹുമാനപ്പെട്ട എം എൽ എയുടെ നേതൃത്വത്തിൽ വകുപ്പ് തല അവലോകനം തുടങ്ങി തിരുനാളിൽ ഏറ്റവും മനോഹരമായി നടത്തുവാൻ വേണ്ട മുഴുവൻ ക്രമീകരണങ്ങളും പള്ളിയുടെ ഭാഗത്തു നിന്നും അതുപോലെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരെല്ലാവരുടെയും ഭാഗത്തു നിന്നുണ്ടായിട്ടുണ്ട്. ഈ കാര്യങ്ങളെല്ലാം പൊതുജനങ്ങളിൽ എത്തിക്കുന്നതിന് മാധ്യമപ്രവർത്തകരുടെ ഭാഗത്തുനിന്ന് ഏറ്റവും നല്ല നിലയിലുള്ള സഹകരണം ഇതുവരെയും പള്ളി.
തിരുനാളിന്റെയും വിശുദ്ധവാരത്തിന്റെയും വൻ വിജയത്തിനു വേണ്ടി മലയാറ്റൂർ, വിമലഗിരി, ഇല്ലിത്തോട്, സെബിയൂർ എന്നീ ഇടവകയിൽ നിന്നും ഇരുന്നൂറോളം അംഗങ്ങളുള്ള വിവിധങ്ങളായ കമ്മിറ്റി അംഗങ്ങൾ പ്രവർത്തിച്ചു വരുന്നു. വാർത്താ സമ്മേളനത്തിൽ വികാരി ഫാദർ ജോസ് ഒഴലക്കാട്ട്, കുരിശുമുടി സ്പിരിച്വൽ ഫാദർ ജോസ് വടക്കൻ, മലയാറ്റൂർ പള്ളി അസിസ്റ്റന്റ് വികാരി നിഖിൽ മുളവരിക്കൽ, മലയാറ്റൂർ പള്ളി കൈക്കാരന്മാരായ ജോയ് മുട്ടംതൊട്ടി, തോമസ് കരോട്ടപ്പുറം, അഗസ്റ്റിൻ വല്ലൂരാൻ, ലൂയിസ് പയ്യപ്പള്ളി തുടങ്ങിയവർ പങ്കെടുത്തു.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് നൂറിൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom Ziva Inner World, C V R Trade Centre, behind Chungath Jewellery, Angamaly.